സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ രക്തദാന ക്യാമ്പുമായി വണ്ടൂർ വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റി. നിഷാൻ ആർക്കേഡിൽ സംഘടിപ്പിച്ച ക്യാമ്പ് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. BDK Eranad, Nilambur government blood centre മുതലായവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കോൺഗ്രസിൻ്റെ പ്രിയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി സാറുടെ ഒന്നാം ചരമവാർഷികത്തിലാണ് വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്തു. ഇനി ഒരുപാട് ആളുകൾ സന്നദ്ധരായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ എല്ലാവരെയും ഡൊണേഷൻ ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം.
ടൗൺ കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഹാരിസ്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ബി എം അഷ്റഫ്, ജൈസൽ എടപ്പറ്റ, പി മുർഷിദ്, K P Sabik, T Rashid തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.